Karuvarakundu പഞ്ചായത്തിലെ 13-ാം വാർഡ് തരിശിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി എൻ ഉണ്ണീൻകുട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായുള്ള കുടുംബസംഗമത്തിൽ വണ്ടൂർ MLA AP അനിൽകുമാറും മുസ്ലിം ലീഗ് നേതാവ് പാണക്കാട് സമീർ അലി ശിഹാബ് തങ്ങളും പങ്കെടുത്ത് UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് സംസാരിച്ചു. karuvarakundu പഞ്ചായത്തിൽ ഏറ്റവുമധികം ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിയായിരിക്കും എൻ ഉണ്ണീൻകുട്ടിയെന്നും മുഴുവൻ വാർഡുകളിലും UDF സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് ഭരണം UDF തിരികെ പിടിക്കുമെന്നും കഴിഞ്ഞ 5 വർഷക്കാലം ഇടതുപക്ഷ ഭരണത്തിലൂടെ നഷ്ടപ്പെട്ട വികസനം വീണ്ടെടുക്കാൻ മുഴുവൻ വോട്ടർമാരും UDFനെ വോട്ട് ചെയ്ത് അവസരമൊരുക്കണമെന്നും MLA പറഞ്ഞു.
ഇതിനെ സംബന്ധിച്ചിടത്തോളം 5 വർഷം നമുക്ക് നഷ്ടമായി. അത് നഷ്ടപ്പെട്ടത് എങ്ങനെയെന്നൊന്നും ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നു. നമുക്ക് പറ്റിയ ചെറിയ തെറ്റാണ്. പക്ഷെ വില കൊടുക്കേണ്ടി വന്നത് 5 വർഷമാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം karuvarakundu പഞ്ചായത്തിൽ ആർക്കും തർക്കമില്ല. നിയമസഭയായാലും പാർലമെന്റ് ആയാലും മറ്റേത് election ആയാലും സ്ഥാനാർത്ഥികളെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. ഉണ്ണിൻകുട്ടിയാണ് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. ഒരു വിശേഷണത്തിന്റെയും ഒരു പരിചയപ്പെടുത്തലിന്റെയും ആവശ്യമില്ലാത്ത ഒരാളാണ് ഉണ്ണിൻകുട്ടി. എനിക്ക് വ്യക്തിപരമായ വളരെയേറെ അടുപ്പവും ബന്ധവും കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ഉണ്ണിൻകുട്ടി. UDF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമെടുക്കുന്ന നേതാവാണ് പ്രിയപ്പെട്ട ശ്രീ ഉണ്ണിൻകുട്ടി. ഉണ്ണിൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രസംഗത്തിൽ മാത്രമല്ല, പ്രവർത്തന രംഗത്ത് 2 തവണയാണ് ഉണ്ണിൻകുട്ടിക്ക് അവസരം ലഭിച്ചത്. അദ്ദേഹം പഞ്ചായത്തിൽ അദ്ദേഹം തെരഞ്ഞെടുത്ത് പഞ്ചായത്ത് മെമ്പറായി. പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ എങ്ങനെ പ്രവർത്തിക്കണം എന്ന് തെളിയിച്ച നേതാവാണ് ഉണ്ണിൻകുട്ടി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു പൊതുപ്രവർത്തകൻ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അതെങ്ങനെ വിനിയോഗിക്കണം എന്ന് കാണിച്ചു കൊടുത്ത നേതാവാണ് ഉണ്ണിൻകുട്ടി. അതുകൊണ്ട് തന്നെ ഉണ്ണിൻകുട്ടി ഈ വാർഡിൽ നിന്ന്, tharish ward ഇൽ നിന്ന് മത്സരിക്കുമ്പോൾ എന്റെ സുഹൃത്ത് ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ നമുക്ക് മത്സരം ഭൂരിപക്ഷത്തിന് വേണ്ടിയുള്ളതാണ്. ഞാൻ അതിന് അടിവര ഇടുക. ഉണ്ണിൻകുട്ടിയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നൽകുന്ന അംഗീകാരമായിരിക്കണം ഇവിടെ തവണത്തെ ഭൂരിപക്ഷം. tharish ward നമ്മെ സംബന്ധിച്ചിടത്തോളം UDFന്റെ പൊന്നാപുരം കോട്ടയാണ് എന്ന് തെളിയിക്കുന്ന ഭൂരിപക്ഷമായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ നൽകേണ്ടത്. അതിനുവേണ്ടിയുള്ള ശ്രമം ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. ഉണ്ണിൻകുട്ടിക്ക് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഊണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണം എന്ന് ഞാൻ സന്തോഷത്തോടുകൂടി വിനയത്തോടുകൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുക.
പാണക്കാട് സമീർ അലി ശിഹാബ് തങ്ങൾ UDF സ്ഥാനാർത്ഥികൾക്ക് വിജയാശംസകൾ നേർന്നു. ഉണ്ണീൻകുട്ടി തരിശിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാകട്ടെയെന്നും ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം തിരികെ പിടിച്ച് ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തട്ടെയെന്നും കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസം കൂടാതെ മുഴുവൻ പേരും ഉണ്ണീൻകുട്ടിക്കും ജില്ലാ സ്ഥാനാർത്ഥി മുസ്തഫയ്ക്കും ബ്ലോക്ക് സ്ഥാനാർത്ഥി ജസീറയ്ക്കും കോണിയടയാളത്തിൽ വോട്ടുകൾ ചെയ്യണമെന്നും തങ്ങൾ അഭ്യർത്ഥിച്ചു.
അതുകൊണ്ട് ഈ കാലഘട്ടം വരാനിരിക്കുന്ന ഈ ഫാസിസ്റ്റ് തരണമൊഴിയിൽ കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും നാം ഒറ്റക്കെട്ടായിട്ട് വിജയിപ്പിക്കാനുണ്ട്. ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, വാർഡിലേക്ക് മത്സരിക്കുന്ന ഉണ്ണിക്കുട്ടി സാഹിബ്, പിന്നെ ബ്ലോക്കിൽ മത്സരിക്കുന്ന ജസീറ, അതുപോലെ ജില്ലയിലേക്ക് മത്സരിക്കുന്ന മുസ്തഫ, ഈ മൂന്ന് വ്യക്തികളെയും വളരെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കേണ്ടതുണ്ട്.
11-ാം തീയതി വോട്ട് ചെയ്ത് 13-ാം തീയതി നമ്മുടെ റിസൾട്ട് വരുന്ന സമയത്ത് karuvarakundu പഞ്ചായത്തിൽ ഒരു UDF ഭരണസമിതി വരുന്ന സമയത്ത് ഇവിടെ നിന്ന് തരിശിൽ നിന്ന് നമുക്കറിയാം, നമ്മൾ പ്രസിഡന്റ് കാൻഡിഡേറ്റ് ആയിട്ടാണ് നമ്മൾ ഉണ്ണിക്കുട്ടി സാഹിബിനെ അവിടെ മത്സരിപ്പിക്കുന്നത്. ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഇവിടുന്ന് ഉണ്ണിക്കുട്ടി സാഹിബും അതുപോലെ തന്നെ പുൽവാട്ട ഭാഗത്ത് നിന്ന് സ്മിത, ബ്ലോക്കിലേക്ക് പിന്നെ ഇവിടുന്ന് നിങ്ങളുടെയൊക്കെ പിന്തുണയോടെ ഞാനും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് മുസ്തഫ അബ്ദുൽ ലത്തീഫും ഒക്കെ ഈ കോണി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ഞങ്ങൾ വരേണ്ടതുണ്ട്. എനിക്ക് പറയാനുള്ളത് ബ്ലോക്കിനെ സംബന്ധിച്ചും ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചും ഇപ്പൊ karuvarakundu ഡിവിഷനിലെ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് 9 വാർഡുകളുണ്ട്. എല്ലായിടത്തും കയറി ഓരോ വീടും കയറാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
കക്കർ വരെ UDF തൂത്തുവാരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെയാണ് നമ്മുടെ ഈ തരിശ് എന്ന് പറയുന്ന നമ്മുടെ കോട്ടയായിക്കൊണ്ട് നമ്മൾ കാക്കുന്ന നമ്മുടെ തരിശടക്കമുള്ള വാർഡുകളിൽ നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ നമ്മൾ ഭൂരിപക്ഷത്തോടാണ് മത്സരിക്കേണ്ടത്. ഇവിടെ ഇനി മത്സരിക്കാൻ കഴിയാത്തവണ്ണം ഇനി ഇങ്ങോട്ട് മത്സരിക്കാൻ വരണ്ട എന്നുള്ള കാരണം അത്തരത്തിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ ഭാഗത്തുണ്ടാകുന്നത് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക.